നമ്മുടെ ഹിന്ദു സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹത്തിന് നടക്കുന്നത് ശബരിമലയിലല്ല, വെള്ളായണി ക്ഷേത്രത്തിലെന്ന് ഞാൻ പറയുള്ളൂ.
പിരിവ് സംബന്ധിച്ച് യാതൊരു കണക്കുകളും ദേവസ്വം ബോർഡിലോ നാട്ടുകാരെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. ഏതാണ്ട് മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വരെ പിരിവ് നടത്തിയിട്ടുണ്ട്.
പക്ഷേ അതൊന്നും കണ്ടുപിടിക്കാൻ ഇതുവരെ ഈ കം കംപ്ലൈൻറ്റ് കൊടുത്തവർക്കോ അത് കഴിഞ്ഞ് ഈ പാർട്ടിക്കാർക്കോ ഒന്നും സാധിച്ചിട്ടില്ല. പാർട്ടിയായിട്ട് സ്വയം ചമഞ്ഞ് പാർട്ടിയെ കൂടെ ഇല്ലാതാക്കുന്ന രീതിയിലെന്ന് ഞാൻ പറയുള്ളൂ. പാർട്ടിയെ കൂടെ ഇല്ലാതാക്കുന്ന രീതിയിൽ ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടി ഇല്ലാതാക്കുന്നതിന് വേണ്ടി പെട്ടെന്ന് വന്ന് കയറിയ ഒരു രണ്ട് മൂന്ന് പേരാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
സ്പോൺസർ എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരിൽ നിന്നും കാശ് വാങ്ങി ദേവസ്വം ബോർഡിന് ഉത്സവം നടന്ന് കിട്ടിയാൽ മതി, അവർക്കൊരു പൈസ അഞ്ച് പൈസ ചിലവ് ഇല്ലല്ലോ എന്നുള്ളതിൽ അവരും കണ്ണടച്ചു കൊടുത്തു. ആ രീതിയിൽ അഴിമതി എന്ന് വെച്ചാൽ അഴിമതിയോട് അഴിമതി.
ഇത് ഇരുപത്തഞ്ച് വർഷം ഇത് സ്ട്രോങ് ആയിട്ട് ഇരിക്കുമെന്ന് ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാരെല്ലാം, കമ്മീഷണർ, തിരുവാഭരണ കമ്മീഷണർ, തച്ച എല്ലാം ആട്ടി നോക്കിയിട്ട് ഇത് ഇരുപത്തഞ്ച് വർഷത്തേക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്ന ആ തിരുമുടി തിരിച്ചിവിടെ വന്നിട്ട് വീണ്ടും അതിൽ ആണി കാണാനില്ല. മദ്യപിച്ചും കൊണ്ട് തിരുവോണത്തിന്റെ തലേ ദിവസം മദ്യപിച്ചും കൊണ്ട് എഴിച്ച് നടക്കാൻ വയ്യാതെ ഇതിനകത്ത് ഈ കരടിക്കാരൻ കയറി പോകുന്ന കേട്ടിട്ടുണ്ട്. കരടി വാദ്യക്കാരൻ. അവർക്ക് വേണമെങ്കിൽ ഇതിനകത്ത് വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ എന്ത് വേണം ചെയ്യാമല്ലോ, അത് ചെയ്യില്ല. അതിനകത്തിരുന്നേ ഭക്ഷണം കഴിക്കുള്ളൂ, എല്ലാം അതിനകത്തേ ചെയ്യുള്ളൂ. എത്രയെന്ന് പറഞ്ഞ് ഞങ്ങൾ സഹിക്കുന്നത്? ഒരു അമ്മയല്ലേ അതിനകത്തിരിക്കുന്നത്. ക്ഷേത്രത്തിനെ നശിപ്പിച്ച് അതിൻ്റെ അങ്ങേയറ്റം ഇല്ലാതാക്കി വെച്ചേക്കാണ്.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്ത് വരുമ്പോൾ തിരുവനന്തപുരത്ത് നിന്നും ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. വെള്ളായണി ദേവി ക്ഷേത്രത്തിൽ വലിയൊരു അഴിമതി നടന്നിരിക്കുന്നു എന്നുള്ള ആരോപണം പുറത്ത് വരികയാണ്. അതായത് വെള്ളായണി ദേവി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ കൊടിയ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദേവിയുടെ തിരുമുടിയിൽ നിന്നും അടക്കം വലിയ രീതിയിലുള്ള സ്വർണം അടിച്ചു മാറ്റാനുള്ള ശ്രമം നടന്നിരിക്കുന്നു. അതുകൂടാതെ ഈ ഉത്സവത്തോട് അനുബന്ധിച്ച് ഇവിടെ ജനങ്ങളിൽ നിന്നും കൂപ്പണിലൂടെ പണം പിരിക്കുന്നുണ്ട്. ഈ പണം ഉൾപ്പെടെ അടിച്ചു മാറ്റുന്ന devaswomboard ജീവനക്കാരാണ് നിലവിൽ ഉള്ളത് എന്നുള്ള ആരോപണമാണ് ഉയർന്നു വരുന്നത്. ഇതിനെതിരെ പരാതി നൽകിയിട്ടും devaswomboard വിജിലൻസ് അടക്കം നിലവിൽ മൗനം പാലിക്കുകയാണ് എന്നുള്ള ആരോപണവും നിലനിൽക്കുകയാണ്. എന്തായാലും ഇവിടെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അന്ന് തങ്കത്തിരുമുടി കടത്തുന്നതിനെ എതിർത്ത തന്ത്രിയെ തെറിപറയുകയും പിടിച്ചു തള്ളുകയും ചെയ്ത ശേഷം സി പി എം നേതാവിനൊപ്പമാണ് devaswomboard ഉദ്യോഗസ്ഥർ രത്നങ്ങൾ പതിപ്പിച്ച കോടികൾ വിലമതിക്കുന്ന തങ്കത്തിരുമുടി ആചാരവിരുദ്ധമായി കടത്തിയത്. ഭക്തർ ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് പത്ത് മാസങ്ങൾക്ക് ശേഷം തങ്കത്തിരുമുടി തിരികെ എത്തിച്ചത്. സ്വർണ്ണക്കൊള്ള സമയത്തെ ശബരിമലയിലെ തിരുവാഭരണം കമ്മീഷണറായിരുന്ന കെ എസ് ബൈജു ആയിരുന്നു വെള്ളായണിയിലെയും തിരുവാഭരണ കമ്മീഷണർ. ആചാരങ്ങൾ പാലിക്കാതെയും തന്ത്രിയെ ആക്രമിച്ചും മാസങ്ങളോളം അറ്റകുറ്റപ്പണിക്ക് എന്ന പേരിൽ പാറശാലയിൽ സൂക്ഷിച്ച തങ്കത്തിരുമുടിയിലെ അമൂല്യ വസ്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ നിലവിൽ ആശങ്ക ഉയർന്നിട്ടുണ്ട്. പുറത്ത് കൊണ്ടുപോയപ്പോഴും തിരികെ എത്തിച്ചപ്പോഴും മഹസറിൽ രേഖപ്പെടുത്തുകയോ തൂക്കം നോക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ള ആക്ഷേപവും നിലവിലുണ്ട്. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലെ ഏറ്റവും വലുതാണ് വെള്ളായണി ദേവീക്ഷേത്രത്തിലെ തങ്കത്തിരുമുടി. നാലരയടി ഉയരവും വീതിയുമാണ് വിഗ്രഹത്തിന് ഉള്ളത്. വരിക്കപ്ലാവിന്റെ തടിയിൽ ഭദ്രകാളിയുടെ തിരുമുഖം കൊത്തിയെടുത്തുണ്ടാക്കുന്ന വിഗ്രഹമാണ് തിരുമുടി. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ആയില്യം തിരുനാൾ ഗൗരി ലക്ഷ്മിബായിയാണ് തങ്കത്തിരുമുടി ക്ഷേത്രത്തിന് നിർമ്മിച്ച് നൽകിയത്.
രണ്ടായിരത്തി ഇരുപത് കാലഘട്ടം മുതലാണ്, പത്തൊമ്പത് ഇരുപത് കാലഘട്ടം മുതൽ, രണ്ട് പത്തൊമ്പതിലൊരു കമ്മിറ്റി നിലവിൽ വന്നു. ആ സമയം തൊട്ടാണ് ഇവിടുത്തെ ഈ തിരുമുടിയം ഉത്സവമായിട്ട് ബന്ധപ്പെട്ട അഴിമതികൾ നമ്മൾ നമുക്ക് കാണാൻ സാധിച്ചത്.
എന്താണ് സംഭവം? എന്താണ്
സംഭവം രണ്ടായിരത്തി ഇരുപതിൽ ഒരു ഒരു കമ്മിറ്റി വന്ന അന്ന് കാളിയൂട്ട് ഉത്സവം നടക്കുകയാണ്. കൊറോണയുമായിട്ട് ബന്ധപ്പെട്ട് ആ സമയത്താണ്. ആ സമയത്ത് കാളിയൂട്ട് ഉത്സവം ഏതാണ്ട് പകുതിയിൽ വെച്ച് നിലച്ചു പോവുകയാണ് ഉണ്ടായത്. കാരണം മുൻ മുന്നോട്ട് ഉത്സവം നടത്തിക്കൊണ്ടുപോകാൻ കൊറോണ അതുകൊണ്ട്. അപ്പം അതുവരെ ഏതാണ്ട് ഭയങ്കരമായ ഒരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വരെ കളക്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ കളക്ഷനെ കുറിച്ച് ആ ഉത്സവം കഴിഞ്ഞിട്ട്, ആ ഉത്സവം കഴിഞ്ഞാൽ ഉത്സവം നടന്നില്ല, പകുതിയിൽ വെച്ച് നിലയ്ക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അതിനെ കുറിച്ചുള്ള യാതൊരു കണ കണക്ക് വിവരങ്ങളും പൊതുജനത്തെ ബോധ്യപ്പെടുത്തുകയോ devaswomboard സമർപ്പിക്കുകയോ പെട്ടിട്ടുള്ളതായിട്ട് അറിയാൻ സാധിച്ചിട്ടില്ല. ആ കാലഘട്ടത്തിലാണ് ഇവിടെ നിന്ന് തിരുമുടി കടത്തിക്കൊണ്ടുപോയത് കടത്തിക്കൊണ്ടുപോയത്
അതായത് devaswomboard
devaswomboard ഇവിടെ നിന്ന് ഈ തിരുമുടി അതിനു മുമ്പ് രണ്ടായിരത്തി പതിമൂന്നില് തിരുമുടി ഇവിടെ പുതുക്കി പണിതു. അപ്പോൾ ഈ പുതുക്കി പണി സമയത്ത് ഇതാ ഈ കാണുന്ന ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ ഈ സ്ട്രോങ് ആ സ്ട്രോങ് റൂം ആ സ്ട്രോങ് റൂമിൽ വെച്ചാണ് ഏതാണ്ട് ഒരു മാസത്തോളം എടുത്തിട്ട് അതിൻ്റെ ഒന്നൊന്നേകാൽ കിലോ സ്വർണം, മൂന്നര കിലോ വെള്ളിയും കൂടി ചേർത്തിട്ട് തിരുമുടി പുതുക്കി പണിതത്. അതിനുശേഷം ആണ് കാളിയൂട്ട് രണ്ടായിരത്തി പതിനേഴിൽ നടന്നു. കുഴപ്പമില്ല. രണ്ടായിരത്തി ഇരുപതിൽ ഈ പറഞ്ഞ വേറൊരു എന്തൊരു നവോത്ഥാന കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് കമ്മിറ്റി നിലവിൽ ഉപദേശ സമിതി നിലവിൽ വരിക. അവരാണ് ഈ ഉത്സവം നടത്തുകയും ചെയ്തത്. ആ ഉത്സവം നടത്തിയതിനെ കുറിച്ചുള്ള ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിൻ്റെ യാതൊരു
ഈ നവോത്ഥാന സമിതി രൂപീകരിക്കും.
നവോത്ഥാന കമ്മിറ്റി എന്ന് അവർ സ്വയം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഉപദേശക സമിതിയാണ് തിരഞ്ഞെടുത്തത്. അതിലൊരു ലേഡിയാണ് സെക്രട്ടറി ആയിട്ട് വന്നത്. പിന്നെ ഒരു മഹേശ്വരൻ നായർ എന്ന് പറഞ്ഞ പുള്ളി പ്രസിഡന്റുമായിട്ടാണ് കമ്മിറ്റി. പതിമൂന്നംഗ കമ്മിറ്റി നിലവിൽ വന്നു. ആ കമ്മിറ്റിയാണ് ഇവൾ ഈ പകുതിയിൽ വെച്ച് ഉത്സവം നിൽക്കുകയും ആ അതിനെപ്പറ്റി യാതൊരുവിധ അതിൻ്റെ പിരിവ് സംബന്ധിച്ച് യാതൊരു കണക്കുകളും ദേവസ്വം ബോർഡിലോ നാട്ടുകാരെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. ഏതാണ്ട് മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വരെ പിരിവ് നടത്തിയിട്ടുണ്ട്.
ഈ നടത്തിയ പണം എവിടെ പോയി?
ഇവിടെ പോയെന്ന് വെച്ചാൽ അത് ഇവർ ഈ അവരുടെ കൈകളിൽ, ഈ കമ്മിറ്റിയിലുള്ള ആളുടെ കൈകളിൽ നിന്നാണ് അവരെങ്ങോട്ട് പോയെന്നുള്ള ജന പൊതുജനത്തെ ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ടത്.
ദേവസ്വം ബോർഡ് ചോദിച്ചു.
ഇതിന് എന്തെങ്കിലും കണക്ക് ഉണ്ടോ?
ഇതിന് ആധികാരികമായിട്ട് ഒരു കണക്കും ഇതുവരെ ദേവസ്വം ബോർഡാണ് ചോദിക്കേണ്ടത്. ദേവസ്വം ബോർഡ് ചോദിക്കുകയോ തിട്ടപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല, ഒരു ബാലൻസ് കാണിച്ചിട്ടുമില്ല. അപ്പൊ അങ്ങനെ ഈ ഉത്സവത്തിന്റെ അഴിമതി നമ്മൾ പുറത്ത് കാണിക്കണമെന്നും പറഞ്ഞ് നിരവധി പരാതികൾ ദേവസ്വം ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. അത് കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കുന്ന മാതിരി അതെല്ലാം കഴിഞ്ഞ് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇനിയുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഉത്സവം നന്നായിട്ട് നടത്തിയതിലുള്ള അങ്കലാപ്പിലാണ് ഇവർ ഈ മറ്റേ കമ്മിറ്റി പിരിച്ചുവിടപ്പെട്ടത്. ദേവസ്വം ബോർഡിന്റെ പ്രത്യേക താല്പര്യപ്രകാരം അവർ കാണിച്ചിട്ടുള്ള ഒരു തെളിവും അവർക്ക് തന്നെ കാണിക്കാൻ പറ്റാതെ ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വ്യാജ കൂപ്പൺ ഉപയോഗിച്ച് സീല് ചെയ്ത് സീല് ചെയ്യാതെ നമ്മൾ പിരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ കമ്മിറ്റിക്കാർ. പക്ഷേ അതൊന്നും കണ്ടുപിടിക്കാൻ ഇതുവരെ ഈ കം കംപ്ലൈന്റ് കൊടുത്തവർക്കോ അത് കഴിഞ്ഞ് ഈ പാർട്ടിക്കാർക്കോ ഒന്നും സാധിച്ചിട്ടില്ല. പാർട്ടിയായിട്ട് സ്വയം ചമഞ്ഞ് പാർട്ടിയെ കൂടെ ഇല്ലാതാക്കുന്ന രീതിയിലെന്നേ ഞാൻ പറയുള്ളൂ. പാർട്ടിയെ കൂടെ ഇല്ലാതാക്കുന്ന രീതിയിൽ ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടി ഇല്ലാതാക്കുന്നതിന് വേണ്ടി പെട്ടെന്ന് വന്ന് കയറിയ ഒരു രണ്ട് മൂന്ന് പേരാണ് ഇതിന്റെ പിന്നിലുള്ളത്. അപ്പൊ അങ്ങനെ അതിൽ അതിനകത്തും കുറേ വിഷയങ്ങളുണ്ട്.
പിന്നെ അതുമായിട്ട് ഉത്സവമായിട്ട് ബന്ധപ്പെട്ട കണക്കുകൾ കണക്കുകൾ ആഡിറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്യാൻ ഒരു മാസ കാലാവധിയുണ്ട്. ഉത്സവം കഴിഞ്ഞിട്ട് ഒരു മാസ കാലാവധിക്കുള്ളിലാണ് കൊടുക്കേണ്ടത്. ഒരു മാസം ഒരു ഉത്സവം കഴിഞ്ഞ് ഇരുപത് ദിവസം ആയപ്പോൾ തന്നെ കമ്മിറ്റി പിരിച്ചുവിട്ടു. ഓർഡർ റിപ്പോർട്ട് സമർപ്പിക്കാമെന്ന് പറഞ്ഞ് ദേവസ്വം ബോർഡിലുമായിട്ട് സബ് എ സി ആയിട്ട് ബന്ധപ്പെട്ട സമയത്ത് അവർ വാങ്ങിയില്ല. അവസാനം നമുക്ക് ഈ ഇതിന് ഇതിനെതിരെ നമ്മൾ കോടതിയിൽ പോകും, കോടതി ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത് നമ്മളെ ഒരു കാരണമില്ലാതെ വ്യാജം പറഞ്ഞുകൊണ്ട് കമ്മിറ്റിയെ പിരിച്ചുവിട്ടെന്ന് പറഞ്ഞ് അത് അത് തെളിയിപ്പിക്കണം അല്ലെങ്കിൽ കമ്മിറ്റി പുനഃസ്ഥാപിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തത്. ആ കേസ് ഏതാണ്ട് ഈ നമ്മുടെ കാലാവധി തീരുന്നേരെ നീണ്ടുപോയി. അവസാനം കോടതി ആ നീട്ടിക്കൊണ്ട് ദേവസ്വം ബോർഡ് പല കാരണങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോയി.
നീട്ടി നീട്ടിക്കൊണ്ടുപോയി
അവസാനം കോടതി പുനഃസ്ഥാപിക്കാൻ പല പരിമിതിയുണ്ട് കോടതിക്ക്. അതുകൊണ്ട് ആ കാലാവധി കഴിഞ്ഞുകൊണ്ട് ഇനി പുനഃസ്ഥാപിച്ചാൽ ഇനി വീണ്ടും പല ആൾക്കാരും ഈ കേസ് പറഞ്ഞ് വരും.
കാലാവധി കഴിഞ്ഞു.
അതുകൊണ്ട് പുതിയ നിലവിൽ കമ്മിറ്റി എടുക്കാൻ ദേവസ്വം ബോർഡിനോട് എത്ര കാലാവധി പറഞ്ഞില്ല, ഉടനെ തന്നെ പുതിയ ഉപദേശ സമിതി തിരഞ്ഞെടുക്കുന്നു പറഞ്ഞു. പക്ഷേ നമ്മൾ ഈ ആഡിറ്റ് ചെയ്ത റിപ്പോർട്ട് ഇവർ വാങ്ങാത്തതുകൊണ്ട് നമ്മൾ ഈ ആഡിറ്റ് റിപ്പോർട്ട് മൊത്തം ഹൈക്കോടതിയിലാണ് ഹാജരാക്കിയത്. അപ്പോൾ ഏഴ് ലക്ഷത്തി എട്ട് ആ എട്ട് ലക്ഷത്തി പതിനാറാ പതിനാറായിരം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അകത്തുള്ള ബാലൻസ് ഉണ്ട്. അത് നമ്മൾ കോടതി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ബാങ്കിൽ
അത് ബാങ്കിൽ ബാങ്കിൽ കിടക്കുകയാണ്. അപ്പം നമ്മുടെ ഭാഗം നമ്മൾ ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി പറഞ്ഞത് ഒരു കാരണവശാലും അവരെ ഒരു നിങ്ങൾ പറഞ്ഞ യാതൊരു ആരോപണവും തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
തെളിയിക്കാൻ
അതുകൊണ്ട് കാലാവധി കഴിഞ്ഞുകൊണ്ട് കമ്മിറ്റി പുനഃസ്ഥാപിക്കാൻ സ്ഥാപിക്കുന്നില്ല, പുതിയ ഉപദേശ സമിതി തിരഞ്ഞെടുക്കാൻ പറഞ്ഞു.
പുതിയ ഉപദേശം
ഒരു വർഷമായിട്ടും ഉപദേശ സമിതി തെരഞ്ഞെടുത്ത് തെരഞ്ഞ ഇതുവരെയും തിരഞ്ഞെടുത്തിട്ടില്ല. അതിനുശേഷം വന്ന അശ്വതി ഉത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അശ്വതി ഉത്സവം devaswomboard നേരിട്ട് നടത്തുകയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെയുള്ള ഈ രാഷ്ട്രീയക്കാരായിട്ടുള്ള കുറേ പേര് അവർ മുന്നിൽ നിന്നുകൊണ്ട് സ്പോൺസർമാരെ കണ്ടെത്തി, അവർ തന്നെ സ്പോൺസർമാരെ കണ്ടെത്തി ദേവസ്വം ബോർഡിൻ്റെ കൊണ്ട് നടത്തുകയായിരുന്നു. ദേവസ്വം ബോർഡും ഈ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രത്തിനുള്ളിൽ കളക്ഷൻ നടത്തിയിട്ടുണ്ട്. ഈ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന് ഒരു രൂപ പോലും ചെലവില്ല. ഈ ആരെയൊക്കെയാണോ സ്പോൺസർ, ഈ സ്പോൺസർമാരെ കയ്യിൽ നിന്ന് എന്തൊക്കെയാണോ വാങ്ങിയെന്ന് ദേവസ്വം ബോർഡിനൊരു കണക്കുമില്ല. കാരണം ഈ രാഷ്ട്രീയക്കാർ പിരിച്ച് കൊടുത്ത് അവർ പറഞ്ഞ കണക്കാണ് എൻ്റെ ഇത്.
പിരിച്ച് പറക്കി പെട്ടി കൊടുത്തു.
അത് കഴിഞ്ഞിട്ട് എന്നിട്ടും ഉപദേശ സമിതി തിരഞ്ഞെടുത്തു. നമ്മുടെ പല അപേക്ഷകളും പ്രസിഡന്റിനെ കൊണ്ട് സെക്രട്ടറിക്ക് കൊടുത്തു, devaswomboard പ്രസിഡന്റിന് കൊടുത്തു, കമ്മീഷണർക്ക് കൊടുത്തു, ഉപദേശ സമിതി തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞിട്ട്. നിലവിൽ ഇതുവരെയും അവരെ ചെയ്തിട്ടില്ല. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അശ്വതി ഉത്സവവും ഇതേപോലെ ഇതേ ആൾക്കാർ തന്നെ നിന്നിട്ട് സ്പോൺസർ എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരിൽ നിന്നും കാശ് വാങ്ങി ദേവസ്വം ബോർഡിന് ഉത്സവം നടന്ന് കിട്ടിയാൽ മതി, അവർക്കൊരു പൈസ അഞ്ച് പൈസ ചിലവ് ഇല്ലല്ലോ എന്നുള്ളതിൽ അവരും കണ്ണടച്ചു കൊടുത്തു. ആ രീതിയിൽ അഴിമതി എന്ന് വെച്ചാൽ അഴിമതിയോട് അഴിമതി. കാരണം വീണ്ടും ഈ വരുന്ന ഉത്സവങ്ങൾ നടക്കുമ്പം ദേവസ്വം ബോർഡിന് കൊള്ളയടിക്കുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ ഇവിടെ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് സമൂഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്തതായിട്ടുള്ള കാര്യമുണ്ട്. ഇവിടെ ഇപ്പം ഒരു പൂജ, അത് മധുപൂജ എന്നാണ് പറയുന്നത്. അതിനൊരു തട്ടം സമർപ്പിക്കണമെങ്കിൽ അത് നമ്മൾ ചിലപ്പം പുറത്ത് കടയിൽ നിന്ന് വാങ്ങിച്ചാൽ ഇരുന്നൂറ്റമ്പത് രൂപയും മുന്നൂറും മുന്നൂറ്റമ്പത് രൂപയ്ക്കും വാങ്ങാം. പക്ഷേ ക്ഷേത്രത്തിനുള്ളിലെ സ്റ്റാളിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ആൾ കണ്ട പോലെയാണ് ആയിരം, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം.
തൊള്ളായിരം ആയിരത്തി
കാരണം പല ഭാഗത്തുനിന്ന് വരുന്ന ഭക്തരാണ്. അവർക്ക് എങ്ങനെയെന്ന് പറഞ്ഞു ഇവിടെ വന്നതിന് ശേഷമാണ് അവർ ഈ അബദ്ധം പറ്റി പോകുന്ന.
അല്ല, ഇതിനന്നേരം റെസിപ്റ്റ് ഇല്ലേ? ഈ പൂജ
ഇല്ലല്ല, പൂജ പൂജ റെസീറ്റ് ഇരുപത് രൂപ തട്ടപ്പത്തിന് devaswomboard രസീത് എഴുതും. മറ്റേ സ്റ്റാള് നടത്തുന്ന സ്റ്റാളുകാരൻ ലേലം പിടിച്ചാണ് സ്റ്റാൾ എടുത്തേക്കുന്നത്. അപ്പോൾ അയാളുടെ പറയുന്ന സമയത്ത് ഞാൻ ഇത്ര പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്കാണ് ഒരു വർഷത്തേക്ക് എടുത്തത്, എനിക്കത് മുതലാകണ്ടേന്നാണ് അയാൾ ചോദിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് അയാളെ തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ മുമ്പൊരു ഹൈക്കോടതി വിധിയുണ്ട്, ദേവസ്വം ക്ഷേത്രങ്ങളിലെല്ലാം സ്റ്റാളുകൾ devaswomboard നേരിട്ട് നടത്തണമെന്നാണ്. അതും ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. മൊത്തം അഴിമതി ഈ ക്ഷേത്രത്തിൽ കൊടികുത്തി വാഴുന്നു. കാരണം ഉപദേശക സമിതി ഇല്ലാത്തടത്തോളം കാലം ആർക്കും ഒന്നിനെക്കുറിച്ചും ചോദിക്കാനുള്ള അവകാശമില്ല.
കാണിക്ക
അവരെന്ത് കാണിച്ചാലും അത് പൊതുജനവും നാട്ടുകാരും ഭക്തരും സഹിച്ചു കൊള്ളണം.
കാണിക്കണം.
ഇതിനെ ഇതിനെ ചോദ്യം ചെയ്യുമ്പോൾ അവരുടെ എന്താണ്?
devaswomboard അവർ അതൊക്കെ മുകളിൽ നമ്മൾ നമുക്ക് ഇതിൽ മുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് നമ്മൾ വെറും ജീവനക്കാരാണ്, നമുക്കിതിൽ വേറെ ഒന്നും പറയാൻ.
ഇവിടെ ഇവിടെ എത്ര ജീവനക്കാരുണ്ട്?
ഇവിടെ ജീവനക്കാരെന്ന് വെച്ചാൽ ഒന്ന് ക്ഷേത്ര മൂത്തവാത്തി, ഒന്ന് ഇളയവാത്തി, പിന്നെ രണ്ട് വാച്ചർമാരുണ്ട്, ഒരു സബ് ഗ്രൂപ്പ് ഓഫീസറുണ്ട്.
ബാക്കിയുള്ളതെല്ലാം ഡെയിലി.
ചെണ്ടയ്ക്ക് ഒരാളിനെ ഈ പകരം ഡെയിലി വേസിൽ നിയമിച്ചിട്ടുണ്ട്. പിന്നെ ഈ അടിച്ചു തള്ളി അതും കോൺട്രാക്ട് വ്യവസ്ഥയാണെന്ന് തോന്നുന്നു. ഇത്രയും പേരെ ഉള്ളൂ.
ആണിയുമായി ഇവിടെ പല രീതിയിലുള്ള മോഷണം നടന്നിട്ടുണ്ട്. അതായത് മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത് കാളിയൂട്ടിന് മുമ്പ് എൺപത്തിയെട്ട് വെള്ളിയാണിയും പത്ത് തങ്കയാണിയും കാണാനില്ല എന്ന് രേഖ രേഖയൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ മഹസറിലുണ്ട്. ഇതിനെതിരെ ഇവിടുത്തെ മൂത്തവാത്തി, ഇത് യഥാർത്ഥത്തിൽ മൂത്തവാത്തിക്കാണ് ഇതിന്റെ ഇൻചാർജ്. മൂത്തവാത്തി ഒരു കംപ്ലൈന്റും എഴുതി കൊടുത്തതായിട്ട് കാണുന്നില്ല. അപ്പൊ ഈ ആണി എങ്ങോട്ട് പോയെന്ന് ആർക്കും അറിയില്ല. ഇത് സ്ഥിരം പരിപാടിയാണ്. ഈ തിരുമുടിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, നശിപ്പിക്കുന്നതിന് വേണ്ടി കാലാകാലങ്ങളായി വെള്ളമൊഴിച്ച്, ഇതിൽ എല്ലാ മാസം മലയാള മാസം ഒന്നാം തീയതിക്ക് തലേ ദിവസം വെള്ളമൊഴിച്ച് ഇതിനെ നശിപ്പിച്ച് ഈ ആണിയെല്ലാം ഇളക്കിയെടുക്കുന്നത് പതിവാണ്. ഈ ആണി എങ്ങോട്ട് പോയെന്നുള്ളത് മൂത്തവാത്തി വേണം ഇത് പരാതിയായിട്ട് കൊടുക്കേണ്ടത്. പക്ഷെ ആണി എൺപത്തെട്ട് എൺപത്തെട്ട് വെള്ളിയാണിയും പത്ത് തങ്കയാണിയും കാണാനില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത് ഈ മഹസറിലുള്ളത്.
എത്ര എത്ര ആണികളുണ്ടാവും?
പക്ഷെ അതിന് ഒരു രേഖയും ഇല്ല. അത് ഈ നഷ്ടപ്പെട്ടു പോയാൽ അവിടെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന ആളല്ലേ ചൂണ്ടിക്കാണിക്കേണ്ടത്. യാതൊരു കാരണവശാലും ഇത് ചെയ്തിട്ടില്ല. അതുപോലെ ആറ് രണ്ട് അതിന് പതിമൂന്ന് ഗ്രാം സ്വർണവും നൂറ്റി പന്ത്രണ്ട് ഗ്രാം വെള്ളിയും വേണമെന്ന് പറഞ്ഞു. അത് അത് കഴിഞ്ഞ് വന്ന ഇരുപത്തി രണ്ടായിരത്തി ഇരുപതാം ആണ്ടിലെ ഉപദേശക സമിതി അത് നൽകുകയും ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപതില് ഇരുപത്തഞ്ച് ഗ്രാം സ്വർണവും നൂറ്റി പത്തൊമ്പത് ഗ്രാം വെള്ളിയും വേണമെന്ന് വീണ്ടും പറയുന്നു. അപ്പൊ ഇത് ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്. അങ്ങനെ ഇത് പറഞ്ഞ് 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 ഇതിൽ തിരുമുടിയിൽ ആണി ഇപ്പം ഇപ്പം ഉണ്ടോന്നുള്ള അറിയില്ല. ഇത് വിവരാവകാശ രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. അപ്പൊ അങ്ങനെ നാല് വീണ്ടും ഇതെല്ലാം പരിഹരിച്ചതിന് ശേഷം വീണ്ടും പറയണ നാല് സ്വർണവും ഏഴ് വെള്ളിയും കാണാനില്ല. അതിനെല്ലാം കൂടെ ചേർത്ത് സ്വർണം നൽകുകയും ഇന്ന് എന്നിട്ട് പതിനാല് ഗ്രാം സ്വർണവും പത്ത് ഗ്രാം വെള്ളിയും ബാക്കി വന്നു. ബാക്കി വന്നതിനെ devaswomboard സ്ട്രോങ് റൂമിലേക്ക് വെച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇത് വാങ്ങിച്ചതിനോ കൊടുത്തതിനോ തിരുവാഭരണം കമ്മീഷണറുടെ കയ്യിൽ ഇത് രേഖയുണ്ടോ എന്നുള്ള അറിയില്ല.
ആരാണ് കൊടുത്തതെന്നോ
ഇത് മഹസർ തയ്യാറാക്കുകയോ ഇവിടെ ഒരു തിരുമുടി തറയെ വീഴുകയുണ്ടായി. തറയെ വീഴുന്നതിൽ പണി വേണമെന്ന് പറഞ്ഞ് അതും ഒരു അഞ്ച് പവനിൽ കൂടുതൽ സ്വർണം ഇവിടുന്ന് ആൾക്കാർ, അതായത് ഈ ഭക്തജനങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ട് കൊടുത്തു. പക്ഷെ അത് ഇപ്പോഴും പണി ശരിയായിട്ടില്ല. ഇത് ഇരുപത്തഞ്ച് വർഷം ഇത് സ്ട്രോങ് ആയിട്ട് ഇരിക്കുമെന്ന് ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാരെല്ലാം, കമ്മീഷണർ, തിരുവാഭരണ കമ്മീഷണർ, തച്ച എല്ലാം ആട്ടി നോക്കിയിട്ട് ഇത് ഇരുപത്തഞ്ച് വർഷത്തേക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്ന ആ തിരുമുടി തിരിച്ചിവിടെ വന്നിട്ട് വീണ്ടും അതിൽ ആണി കാണാനില്ല.
അച്ഛൻ
അപ്പൊ ഈ ആണി എങ്ങോട്ട് പോകുന്നുള്ളതിന് ഒരു തെളിവ് വേണ്ടേ? ദേവസ്വം ബോർഡിന്റെ വെറും ഭയങ്കര നമ്മുടെ ഹിന്ദു സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം തന്നെ നടക്കുന്നത് ശബരിമലയിലല്ല, വെള്ളായണി ക്ഷേത്രത്തിലെന്ന് ഞാൻ പറയുള്ളൂ. ഇവിടെ അതിഭയാനകമായിട്ടുള്ള കൊള്ളയാണ് നടക്കുന്നത്. പകലും രാത്രിയും ഇവിടെ ആരൊക്കെയാണ് ഈ റൂമിൽ കയറി വരുന്നതെന്നോ, ക്ഷേത്രത്തിനകത്ത് മദ്യപിച്ചും കൊണ്ട് തിരുവോണത്തിന്റെ തലേ ദിവസം മദ്യപിച്ചും കൊണ്ട് എഴിച്ച് നടക്കാൻ വയ്യാതെ ഇതിനകത്ത് ഈ കരടിക്കാരൻ കയറി പോകുന്ന കണ്ടിട്ടുണ്ട്, കരടി വാദ്യക്കാർ. ഇത് സ്ഥിരം നിയമനമല്ല, ഇവർക്കെല്ലാം സ്ഥിര നിയമനം വാങ്ങി കൊടുക്കാമെന്നും പറഞ്ഞ് ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്തിരിക്കുന്ന തിരുവിതാംകൂർ devaswomboard പ്രസിഡന്റിന്റെ പി എ ആയിട്ടുള്ള ആള് തന്നെയാണ് ഈ ഇവരെല്ലാം ഇവിടെ നിയമിച്ചിട്ടുള്ളത്.
നിലവിലുള്ളത്.
നിലവിൽ നിലവിൽ ഈ ഈ ദിവസവേതന കൂലിക്കായി ഇവിടെ നിയമിച്ചിട്ടുള്ളത്. പൈസ അത് അത് ജോലി വാങ്ങി തരാം, ജോലി വാങ്ങി തരാമെന്ന് പറഞ്ഞ് കാശും വാങ്ങിച്ച് ഈ devaswomboard പ്രസിഡന്റിനും പങ്കുണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ ഈ സ്പോൺസറായിട്ട് ഇവിടെ ഈ ഈ വരുന്ന വരുന്ന ഉത്സവങ്ങൾ മുഴുവൻ സ്പോൺസറായിട്ട് ചെയ്യുന്നത്. ഇവിടെ ഒരു മതപാഠശാല ഉണ്ടായിരുന്നു. ഈ ഇവിടെ ഇതിനകത്താണ് മതപാഠശാല നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് മൂത്തവാത്തിയുടെ വീട്ടിനകത്തായി. അതിൻ്റെ ഇതിൽ ഭയങ്കര ദുരൂഹത നടക്കുകയാണ്. ഒരു ആത്മഹത്യാ ശ്രമം തന്നെ ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. അത് നമ്മൾ വെളിയിൽ പറഞ്ഞ ക്ഷേത്രത്തിൻ്റെ തന്നെ ഒരു നാണക്കേടാണ്. അതുകൊണ്ടാണ് ഞങ്ങളാരും ഇത് മിണ്ടാതെ നിൽക്കുന്നത്. ഇതിനകത്ത് തീവട്ടി കൊള്ളയാണ് നടക്കുന്നത്. കാണിക്കേണ്ടുന്ന സമയത്ത് ഭക്തന്മാരായിട്ടുള്ള ഉപദേശ സമിതി ഉണ്ടെങ്കിൽ ഉപദേശ സമിതി പ്രസിഡന്റോ സെക്രട്ടറിയോ അകത്ത് ഉണ്ടാവണം. അവർ രേഖാമൂലം ഒപ്പിട്ട് കൊടുക്കണമെന്ന് നിയമമുണ്ട്. ഇവിടെ വന്നിരുന്ന് ഇതെല്ലാം എണ്ണിക്കൊണ്ട് പോകുന്നതല്ലാതെ വഴിയെ കൂടെ കാണുന്ന ഈ ജോലി ജോലി വാഗ്ദാനം ചെയ്യുന്ന വ്യക്തികളെ കൊണ്ട് ഓരോ ഒപ്പിടിയിച്ച് ഇതെല്ലാം വാങ്ങിക്കൊണ്ട് പോകുന്നതാണ് പതിവ്. ഇതാണ് ഇതങ്ങ് ഹൈക്കോടതിക്ക് പോകുന്നത് ഈ രേഖകൾ. അപ്പൊ ഇതിലെന്ത് എന്തെല്ലാം തിരിമറിയാണ് നടക്കുന്നത്. ഇവിടെ ഈ വാച്ചർമാർ വാച്ചർമാർ ഇവിടുന്ന് പോവാതെ പിടിച്ച് കെട്ടി അവർക്ക് പ്രൊമോഷൻ കിട്ടിയാൽ പോലും പോകുന്നില്ല ഇവിടുന്ന്.
തിരുമുടി പൊളിക്കുന്ന
അവർക്ക് ഈ തിരുമുടി ഈ തിരുമുടി ഇവിടുന്ന് കൊണ്ടുപോകുന്നതിന് രണ്ട് പെട്ടി, ഒന്നില് സ്വർണം ഒന്നില് വെള്ളി. ഇത് ദേവപ്രശ്നം വെച്ചിട്ടില്ല, തന്ത്രിയുടെ അനുമതിയില്ല, നാട്ടുകാരായിട്ടുള്ള ഭക്തജനങ്ങൾ അറിഞ്ഞിട്ടില്ല, അതായത് ഒരു കമ്മിറ്റി പോലും വിളിച്ചു കൂട്ടിയിട്ടില്ല. ഒരു പെട്ടെന്ന് ഇങ്ങനെ വരുന്നു, ഒരു കാറിന്റെ ഡിക്കി കയറ്റി ഞാൻ കൊണ്ടുപോകുന്നു. ഇവിടെ വെച്ച് പൊളിക്കാൻ സമ്മതിച്ചില്ല. ആ പാവപ്പെട്ട തന്ത്രിയെ പിടിച്ച് തള്ളി ചീത്തയും വിളിച്ചു അയാളെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഒടുക്കം ജനങ്ങൾ കൂടുന്നെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഇവിടുന്ന് ഈ തിരുമുടി കടത്തിക്കൊണ്ടുപോയത്. പത്ത് മാസം കൊണ്ടൊന്നും പൂട്ടി വെച്ചിരുന്നു. അതിലെന്തോ പണിയാണുള്ളത്. ഈ മുത്തവാത്തി എന്നും ഒന്നും പണി പണി എന്ന് പറയുന്നത് അതിന് രേഖാമൂലം എഴുതി കൊടുക്കണ്ടേ? ഈ ആണികൾ നഷ്ടപ്പെടുമ്പോൾ എഴുതി കൊടുക്കണ്ടേ? എഴുതി കൊടുക്കാതെ ഈ പണിയുണ്ടെന്ന് മാത്രം പറഞ്ഞിട്ട് എന്താണ് കാര്യം?
ഹൈക്കോടതി വിധി രണ്ട്
ഹൈക്കോടതി വിധി നടപ്പാക്കുന്നില്ല ഇവിടെ. ഹൈക്കോടതി കോടതി ഇടപെട്ടിട്ട് പോലും ഈ devaswomboard പ്രസിഡന്റിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇവിടെയുള്ള പാർട്ടിക്കാരന്മാരെ ഈ കൊള്ള നടത്തി സ്പോൺസർ എന്ന വ്യാജേന ഇത് ഇവിടെ കൊള്ള നടത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഉപദേശ സമിതി എടുക്കാത്തതും ജനങ്ങളെ ഒരു കാര്യവും അറിയിക്കാത്തതും.
ഈ ആണി കാണാത്തതുമായി ബന്ധപ്പെട്ട് നിലവിലിപ്പോൾ വിജിലൻസ് അന്വേഷണം അങ്ങനെ എന്തെങ്കിലും ആ, നടത്തുന്നുണ്ടോ?
വിജിലൻസിന് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ആണി കാണാനില്ലാന്നും പറഞ്ഞ് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ മഹസറിലൊന്നും കാണിച്ചിട്ടുമില്ല. ഇവിടെ വരുന്ന വരുന്ന ഉദ്യോഗസ്ഥന്മാരെ ഇവർ ഇവിടെയുള്ള ജീവനക്കാരന്മാരെ കയ്യിലെടുത്ത് ഇവിടെ യഥാർത്ഥ ദേവസ്വം ബോർഡിന്റെ റെസിപ്റ്റ് അല്ലാതെ കൊണ്ടുവച്ച് എഴുതുന്നതായിട്ട് വരെ നമുക്ക് പരാതി കിട്ടിയിട്ടുണ്ട്. എഴുതുന്ന ആരാണ്? devaswomboard സ്റ്റാഫുകളല്ല. വെളിയിൽ നിന്ന് ഈ ഇത് എഴുതാൻ വേണ്ടി മാത്രമായിട്ട് ആൾക്കാരെ വെച്ചിട്ടുണ്ട് ഇവിടെ. വെളിയിൽ നിന്നുള്ള അന്യ അന്യദേശത്തു നിന്നുള്ള ആൾക്കാർ വന്നാണ് ഈ റെസിപ്റ്റ് കൂപ്പൺ എഴുതി ഇവിടെ ആൾക്കാരെ നിർത്തിക്കൊണ്ട് അതിനകത്ത് കയറി നോക്കണം രാത്രിയാകുമ്പോൾ എന്ത് ബഹളമാണെന്ന്. അതിനകത്ത് വെള്ളമടി എല്ലാ പരിപാടിയും ഉണ്ട് ഈ ക്ഷേത്രത്തിനകത്ത്. അതുകൊണ്ട് devaswomboard യാസിയോട് പറഞ്ഞിട്ടുണ്ട്, ഉത്സവ അത് ക്ഷേത്ര നട അടച്ചു കഴിഞ്ഞാൽ ആ ഓഫീസും അതിൻ്റെ അതിനെ താഴിട്ട് പൂട്ടി അവർക്ക് വേണമെങ്കിൽ ഇതിനകത്ത് വന്നിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ത് വേണം ചെയ്യാമല്ലോ. അത് ചെയ്യില്ല, അതിനകത്തിരുന്നേ ഭക്ഷണം കഴിക്കുള്ളൂ, എല്ലാം അതിനകത്തേ ചെയ്യുള്ളൂ. എത്രയെന്ന് പറഞ്ഞ് ഞങ്ങൾ സഹിക്കുന്നത്? ഒരു അമ്മയല്ലേ അതിനകത്തിരിക്കുന്നത്? ഇവരെന്തെല്ലാം ബഹളമാണ് അതിനകത്ത് കാണിക്കുന്നത്? ക്ഷേത്രത്തിനെ നശിപ്പിച്ച് അതിൻ്റെ അതിനെ അങ്ങേയറ്റം ഇല്ലാതാക്കി വെച്ചേക്കാണ്. ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് എന്തായാലും ഒരു നടപടി നമുക്കുണ്ടാവില്ല. ഇപ്പോഴത്തെ ഭരണസമിതിയെ കൊണ്ട് അറിയാമല്ലോ ഇപ്പോഴത്തെ ഭരണസമിതി എന്താണെന്നുള്ളത്. കട്ടവന്റെ കൂടെ നിൽക്കുക എന്നുള്ള ഒരു ഇതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ സ്പോൺസർ എന്നുള്ള ഒരു പരിപാടി എടുത്ത് കളഞ്ഞുകൊണ്ട് അടുത്ത ഉത്സവം നന്നായിട്ട് ഉപദേശക സമിതി ആരോ വരട്ട് നറുക്കെടുപ്പിക്കൂടെ ഒരു ഉപദേശക സമിതി തിരഞ്ഞെടുത്ത് ഇവിടെ ഉത്സവം നന്നായിട്ട് നടത്തിയില്ലെങ്കിൽ ഇവിടെ വൻ ലഹള നടക്കും. മുമ്പിരുന്ന കമ്മിറ്റിയെ പിരിച്ചുവിടാൻ വേണ്ടി വ്യഗ്രത കാണിച്ചല്ലോ ഈ devaswomboard. എന്തുകൊണ്ടാണ് പിന്നീട് എടുക്കാത്തത്? അതിലെന്തെങ്കിലും തെളിയിക്കാൻ പറ്റിയിട്ടുണ്ടോ? കൂപ്പൺ സീൽ ചെയ്യാതെ നമ്മൾ പിരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞ കമ്മിറ്റിക്കാർ, ഞാനില്ലായിരുന്നു. അതിലെന്തെങ്കിലും തെളിയിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഹൈ ഹൈക്കോടതി തന്നെ ചോദിച്ചിട്ടുണ്ടല്ലോ, എന്തുകൊണ്ട് തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്ന്. വള്ള പരാതികൾ കൊടുത്ത് ഇവിടെ വരുന്ന വരുന്ന കമ്മിറ്റിക്കാരെ പിരിച്ചുവിട്ട് സ്പോൺസറായിട്ട് പരിപാടി നടത്തി ഈ പകൽക്കൊള്ള നടത്തുക. ഇവിടെ വരുന്ന ആരെയെന്നാണ്? ഒരു രേഖയില്ല, സീലില്ല, കൂപ്പണില്ല. അല്ലാതെ ഇങ്ങനെ പൈസ വാങ്ങി വാങ്ങി കൂട്ടുകയാണ്. ഒരു പ്രോഗ്രാമിന്റെ പേര് തന്നെ പേര് പറഞ്ഞ് തന്നെ അഞ്ചും ആറും പേര് നിന്ന് പൈസ വാങ്ങിക്കുന്നുണ്ട്. ഈ പൈസയുടെ കണക്കാരാണ് ചോദിക്കുന്നത്? devaswomboard ഉദ്യോഗസ്ഥന്മാർ ഈ പിരിക്കുന്നവരും കൂടെ പിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി അത് അനുവദിക്കാൻ പറ്റില്ല. നമ്മൾ വൻ പ്രക്ഷോഭ പരിപാടിയുമായി കഴിഞ്ഞ ആഴ്ച തന്നെ തുടങ്ങിയിട്ടുണ്ട്. വൻ പ്രക്ഷോഭ പരിപാടിയുമായി തിരുമുടി കൊണ്ടുപോയതിനെതിരെ തിരുമുടി പൊളിച്ച് നശിപ്പിക്കുക, അതിന്റെ സ്വർണം കവരുക, devaswomboard ഉദ്യോഗസ്ഥര് ഇതിന്റെ സ്വർണം വെള്ളിയും കവരുക എന്നുള്ള ഒറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് കാറിന്റെ ഡിക്കിക്കകത്തിട്ട് ഈ തിരുമുടിയെ കൊണ്ട് വെറും അവഹേളിച്ച് അവഹേളിക്കുകയാണ് ചെയ്തത്. കോടിക്കണക്കിന് ഭക്തജനങ്ങൾ തൊഴുതിട്ടുള്ളത് ഒരു തങ്ക തിരുമുടിയാണ്. ഒരു ഒരു ഗ്രാമദേവതയാണ്, ഒരു ഗ്രാമത്തിലെ ഏറ്റവും വലിയൊരു ദേവതയാണ് ക്ഷേത്രത്തിലെ. എത്രയോ ലക്ഷക്കണക്കിന് വർഷം പഴക്കമുള്ള തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ കീഴിലുള്ള ഒരു ക്ഷേത്രമായിരുന്നു. അതാണ് നാട്ടുകാർക്ക് വിട്ടുകൊടുത്തത്, ദേവസ്വം ബോർഡിന് വിട്ടുകൊടുത്തത്. എന്നിട്ടാണ് ഈ തെമ്മാടി തന്നെ ഈ ഇവിടെ ചെയ്യുന്നത്. ആചാരാനുഷ്ഠാനങ്ങൾക്ക് പെരുമ കേട്ട ഒരു ക്ഷേത്രമാണ്. താഴ്ന്ന ജാതിക്കാരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പിടിച്ചണച്ച അമ്മയാണ് ഇവിടെ ഇരിക്കുന്നത്. എന്നിട്ട് ഈ ഈ പറയുന്ന വ്യക്തികൾ എന്താണ് അമ്മയോട് കാണിക്കുന്നത്? എന്തെങ്കിലും നീതി കാണിക്കുന്നുണ്ടോ? അവർക്ക് ഭക്ഷണം ഒരുക്കി കൊടുക്കുന്ന സ്ഥലം പോയി നോക്കണം, ഭക്ഷണം കൊടുക്കുന്നത് നോക്കണം എങ്ങനെയാണെന്നുള്ളത്. വെറും തെമ്മാടി തന്നെയാണ് ഇതിനകത്ത് കാണിച്ചു കൂട്ടുന്നത്. ഡെയിലി ബേസ് ഡെയിലി ബേസ് ആരെയും നിയമിക്കില്ല. അവരെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇതിന്റെ വിഹിതം ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരും പ്രസിഡന്റ് ഉൾപ്പെടെ വാങ്ങിച്ചുകൊണ്ടിരിക്കണമെന്ന് തന്നെ ഞാൻ പറയും.
ഇനി ഇതിന്റെ പേരിന് പക്ഷേ അടുത്ത ഇവിടെ ഉപദേശ സമിതി നടക്കുകയാണെങ്കിൽ എന്നെ തിരഞ്ഞെടുക്കാതിരിക്കാൻ വേണ്ടി അവർ ചെയ്യും. അതിന് എനിക്ക് വേറെ വഴിയുണ്ട്, അത് ഞാൻ നോക്കിക്കോളാം.
ഉത്സവത്തിൽ തയ്യാറാക്കുന്ന കൂപ്പണിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള അഴിമതി നടന്നിരിക്കുന്നു. ഇതിനെതിരെ വിജിലൻസ് ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ കൃത്യമായ അന്വേഷണങ്ങളൊന്നും തന്നെ നടത്തുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അഴിമതി നടന്നിട്ടും വിജിലൻസ് ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘം മുഖം തിരിഞ്ഞ് നിൽക്കുന്നത് എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.